മധുരമില്ലാത്ത പാൽപ്പായസം, അങ്ങനെ ഒരു പാൽപ്പായസത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പറ്റുമോ? എന്നാൽ അതൊരു ഏറ്റവും വലിയൊരു വഴിപാടായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. നിരവധി അതിരാത്രങ്ങളും യാഗങ്ങളും ഒക്കെ നടന്ന വലിയൊരു പുണ്യഭൂമിയായിട്ടുള്ള പാഞ്ഞാൾ എന്ന ഗ്രാമത്തിലെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏകദേശം മൂവായിരം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ് ഇവിടെ കുടികൊള്ളുന്നത്. സാമഗാന പ്രിയനാണ് ഇവിടുത്തെ പാഞ്ഞാളപ്പൻ. ഒരുപാട് ഋഗ്വേദികളും സാമവേദികളും ഒക്കെയുള്ള ഒരു ഗ്രാമമാണ് പാഞ്ഞാൾ.
പ്രധാന വഴിപാട് പാൽപ്പായസം, അത് മധുരമില്ലാത്ത പാൽപ്പായസം. വേദങ്ങളാണ് പ്രാധാന്യം പാഞ്ഞാളപ്പന്. അത് സാമവേദമാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ വേദങ്ങൾ കൂടിയിട്ടാണ്, മധുരത്തിന് പകരം വേദമാണ്.
കുടിച്ചപ്പോഴേ മധുരമില്ലാത്ത ആ ഒരു കുറവ് എനിക്കിതിനകത്ത് ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതമായത്. എന്ത് ഭംഗിയല്ലേ ഗ്രാമ കാഴ്ചകൾ കാണാനായിട്ട്. ശരിക്കും ഒരു ഫീൽ ഗുഡാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ വലിയൊരു ക്ഷേത്രക്കുളമുണ്ട്. ഇവിടെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വലിയൊരു കുളമാണ് ഇത്. ഉള്ളിൽ വീഡിയോ ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ടാണ് ഈ പഴമയുടെ പ്രൗഢി നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണിച്ചു തരാനായിട്ട് പറ്റാത്തത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് മുപ്പത് കിലോമീറ്ററും ഷൊർണൂരിൽ നിന്ന് എട്ട് കിലോമീറ്ററുമാണ് ഈ പാഞ്ഞാൾ ഗ്രാമത്തിലേക്കുള്ള ദൂരം. ഇനി ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം പറയുകയാണെന്നുണ്ടെങ്കിൽ തുലാമാസത്തിലെ തിരുവോണം. അന്ന് ഭഗവാന്റെ പിറന്നാളായിട്ടാണ് കൊണ്ടാടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും കൂടെ മടിക്കണ്ട കേട്ടോ.